ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ഒരു സൂപ്പർ ഡെസേർട്ടിൻ്റെ റെസിപ്പിയാണ്. തീർച്ചയായും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഞങ്ങളെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നീട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. തുടർന്ന് ഓൾ എന്നുള്ള ഓപ്ഷൻ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ സൂപ്പർ ഡെസേർട്ട് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ഒരു ഫ്രൈ പാൻ എടുത്തിട്ടുണ്ട്. ഈ ടൈമിൽ നമ്മൾ ഗ്യാസ് ഓൺ ചെയ്തിട്ടില്ല കേട്ടോ. ഇത്തിരി ടൈം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്യുന്നത്. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഫ്രൈ പാനിലേക്ക് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ ഒന്നര കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ തന്നെ അര കപ്പ് അളവിൽ, അതായത് നൂറ്റി ഇരുപത്തഞ്ച് മില്ലിൻ്റെ കപ്പാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. അര കപ്പ് അളവിൽ നമ്മൾ പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇതുകൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു പിഞ്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒരു ടേബിൾ സ്പൂൺ നമ്മൾ വാനില കസ്റ്റാർഡ് പൗഡർ എടുത്തിട്ടുണ്ട്. ഇതുകൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളിവിടെ ഒരു രണ്ട് ഡ്രോപ്പ് യെല്ലോ ഫുഡ് കളർ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ ഒന്നുകൂടെ ഒന്ന് യെല്ലോ കളർ കിട്ടാനും വേണ്ടിയിട്ടാണ്. നമ്മൾ already vanilla custard powder add ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ യെല്ലോ ഷെയ്ഡ് എന്തായാലും ഉണ്ടാവും. നിങ്ങൾക്ക് അത് മാത്രം മതിയെങ്കിൽ തീർച്ചയായും നമ്മൾ ഫുഡ് കളർ ആഡ് ചെയ്യുന്നത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. കസ്റ്റാർഡ് പൗഡർ കട്ട പിടിച്ച് നിൽക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം നമ്മൾ ഗ്യാസ് ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒരു മിനിറ്റ് ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. ഫ്ലെയിം ഞാൻ ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. തിളക്കാൻ തുടങ്ങിയാൽ നമുക്കൊന്ന് മീഡിയത്തിലേക്ക് മാറ്റി കൊടുക്കുക. എന്നിട്ട് ഒരു മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കുക. പിന്നെ നമ്മൾ കസ്റ്റാർഡ് പൗഡർ ആഡ് ചെയ്ത് കൊടുത്ത കാരണം ഇതുപോലെ തന്നെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. അടിവശത്ത് കൂടെ ഇങ്ങനെ സ്പാച്ചില ഇങ്ങനെ തട്ടുന്ന വിധത്തിൽ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അല്ലെങ്കിൽ അടിവശത്ത് പോയിട്ട് ഒട്ടിപ്പിടിച്ച് നിൽക്കും, കരിഞ്ഞു പോവും. അപ്പം നമ്മൾ ഉണ്ടാക്കുന്നതിൻ്റെ ഫ്ലേവർ തന്നെ മാറും. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ ഇത് തിളച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മീഡിയത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഒരു മിനിറ്റ് ഒന്ന് ഈ ഒരു രീതിയിലൊന്ന് തിളപ്പിച്ചെടുക്കുക.
ഇപ്പോൾ ഇതിവിടെ ഒരു മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇപ്പം നമ്മളിവിടെ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒരു ഫ്രൈ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായ ഫ്രൈ പാനിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ നെയ്യൊന്ന് ചേർത്ത് കൊടുക്കാം. നെയ്യ് ഇപ്പം മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് അളവിൽ നമ്മൾ റവ എടുത്തിട്ടുണ്ട്. ഇതുകൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. റവ നമ്മളിപ്പോൾ എടുത്തിട്ടുള്ളത് റോസ്റ്റഡ് റവയാണ്. നിങ്ങൾക്ക് വറുത്തതോ വറുക്കാത്തതോ ഏത് റവയാണെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് റവ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മളിവിടെ റവ ഒരു അഞ്ച് മിനിറ്റ് ഒട്ടും കരിഞ്ഞു പോവാത്ത വിധത്തിൽ തന്നെ കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ കളറൊന്നും മാറി വന്നിട്ടില്ല. വല്ലാതെ അങ്ങോട്ട് കരിഞ്ഞു പോകുന്ന വിധത്തിൽ റോസ്റ്റ് ചെയ്തെടുക്കരുത്. ഒട്ടും കരിഞ്ഞു പോവാത്ത വിധത്തിൽ തന്നെ നമ്മളൊരു അഞ്ച് മിനിറ്റ് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്ലെയിം നന്നായിട്ട് ലോ ഫ്ലെയിമിലേക്ക് കുറച്ച് വെച്ച് കൊടുക്കുക. ഇപ്പം നമ്മൾ ഫ്ലെയിം നന്നായിട്ട് തന്നെ കുറച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കസ്റ്റാർഡ് പൗഡറും പഞ്ചസാരയൊക്കെ ആഡ് ചെയ്ത് റെഡിയാക്കിയെടുത്ത സിറപ്പുണ്ടല്ലോ, ഇത് നമുക്ക് ഈ ടൈമിലൊന്ന് ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു രീതിയിൽ കട്ടയൊക്കെ ഉടച്ചു കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അല്ലെങ്കിൽ റവയാണ് അവിടെ അവിടെ കട്ട പിടിച്ച് നിൽക്കും. ലോ ഫ്ലെയിമിലാണ് ഈ ടൈമിൽ വെച്ചിട്ടുള്ളത്. ഇനി നമ്മൾ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഈ ഒരു രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കുറുക്കിയെടുക്കുക. റവ ഇപ്പം നന്നായിട്ട് തന്നെ കുറുകി കുക്കായി വന്നിട്ടുണ്ട്. കണ്ടല്ലോ, അരികിന്നൊക്കെ നന്നായിട്ട് തന്നെ വിട്ട് വരുന്നുണ്ട്. എവിടെ ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല. ഈ ഒരു രീതിയിലാണ് നമുക്ക് വേണ്ടത്. കണ്ടല്ലോ, ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാനുള്ള ഒരു പരുവത്തിൽ ആ ഒരു രീതിയിലൊന്ന് നമ്മൾ റെഡിയാക്കി എടുക്കുക. കണ്ടല്ലോ, ഇതിപ്പോൾ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. ഇപ്പം നമ്മളിവിടെ ഇത് സെറ്റ് ചെയ്യാനായിട്ട് ഒരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. പ്ലേറ്റിലേക്ക് നമുക്കിത്തിരി ഓയിലോ നെയ്യോ എന്തെങ്കിലും ഒന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കുക. പെട്ടെന്നൊന്ന് ഇളകി വരാനും വേണ്ടിയിട്ടാണ്. ഇപ്പം നമ്മൾ ഓയിലൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ച മിക്സ് ഉണ്ടല്ലോ, അത് നമുക്ക് പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് ഒരു സ്പാച്ചിലയോ തവിയോ എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്ത് ലെവൽ ചെയ്തെടുക്കാം. നന്നായിട്ട് തന്നെ പ്രസ് ചെയ്ത് കൊടുത്ത് ലെവൽ ചെയ്തെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഗ്യാപ്പ് ഉണ്ടാവും ഇടയിലൊക്കെ നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ. ഇപ്പം നമ്മൾ ഈ ഒരു രീതിയിലൊന്ന് ലെവൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിവിടെ ഇത്തിരി പിസ്തയും ബദാമും ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിന് മുകളിലായിട്ട് ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് ഗാർണിഷ് ചെയ്യാനും വേണ്ടിയിട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. താല്പര്യം ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ തന്നെ കട്ട് ചെയ്ത് കഴിക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇതിന് മുകളിലായിട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മൾ ഇതിന് മുകളിലായിട്ട് ബദാമും പിസ്തയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് പതുക്കെ പ്രസ് ചെയ്തെടുക്കുക. അതവിടെ നന്നായിട്ട് തന്നെ ഒട്ടിപ്പിടിച്ച് നിൽക്കാനാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതി ചെയ്താൽ അതവിടെ അങ്ങനെ നിന്നോളും. ഇപ്പം നമ്മൾ ഒന്ന് പ്രസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ നന്നായിട്ട് തന്നെ പ്രസ് ചെയ്ത് കൊടുത്തല്ലോ. ഇനി നമ്മളിത് ചൂടാറാനായി വെയിറ്റ് ചെയ്യുക. നന്നായിട്ട് ചൂടാറി വരുമ്പം തന്നെ ഇത് സെറ്റായി വരും. നമ്മൾ ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പുറത്ത് തന്നെ ഒരു സൈഡിലേക്ക് അങ്ങോട്ട് മാറ്റി വെച്ചാൽ മതി. അപ്പോൾ മൊത്തത്തിൽ അങ്ങോട്ട് ചൂടാറി വരുമ്പം തന്നെ സെറ്റായി വരും. ഇനി അതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. ഇതിപ്പോൾ ഇവിടെ നന്നായിട്ട് തന്നെ ചൂടാറി വന്നിട്ടുണ്ട്, നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് എടുക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ നമ്മളൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ, ഇങ്ങനെ തന്നെ ചെയ്യണമെന്നില്ല. ഇനി നമുക്ക് ഈ പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചല്ലോ, അതല്ലാതെ നമുക്ക് ഈ പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ കട്ട് ചെയ്ത് പ്ലേറ്റിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു കപ്പ് റവ വെച്ചിട്ട് നമുക്ക് ഇത്രയാണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ നമ്മൾ സൈഡ് ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് ഇത്രയും നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ വീഡിയോക്കൊക്കെ ആകുമ്പോൾ പിന്നെ നന്നായിട്ട് കട്ട് ചെയ്ത് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്ത് മാത്രമാണ് വെച്ചത്. ഇത് നമുക്ക് കഴിക്കാവുന്നതാണ്, ഫോട്ടോയിൽ വെച്ചിട്ടില്ല എന്നേ ഉള്ളൂ. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു രീതിയിൽ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. ഒരു കപ്പ് റവ വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. നല്ല സൂപ്പർ ടേസ്റ്റ് തന്നെയാണ്. ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ ഒരു ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് ഈ ഒരു രീതിയിലൊക്കെ റെഡിയാക്കി എടുക്കാം. ഈ ഒരു രീതിയിൽ കളർഫുള്ളായിട്ടൊക്കെ കൊടുക്കാവുന്നതാണ്. നട്ട്സ് നമ്മൾ ഇതിൽ മൊത്തത്തിൽ ആഡ് ചെയ്ത് കൊടുക്കണമെങ്കിൽ അങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പം മുകൾ വശത്ത് മാത്രമാണ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. കുട്ടികൾക്കാണെങ്കിലും വീട്ടിലുള്ളവർക്കാണെങ്കിലും ഗസ്റ്റിനാണെങ്കിലും എല്ലാവർക്കും ഇഷ്ടമാവും. നമുക്ക് കുക്കി കട്ടർ വെച്ചിട്ടോ അല്ലെങ്കിൽ ഷേപ്പ് ചെയ്തിട്ട് വേറെ രീതിയിലൊക്കെ വേണമെങ്കിൽ അങ്ങനെയും കുഞ്ഞു കുഞ്ഞു ബൗളിലൊക്കെ ആക്കിയിട്ട് അങ്ങനെയും വേണമെങ്കിൽ സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. എങ്ങനെയാണോ നിങ്ങൾക്ക് താല്പര്യം ആ രീതിയിൽ ചെയ്തെടുക്കാവുന്നതാണ്. തീർച്ചയായിട്ടും ഒരു കപ്പ് റവ കൊണ്ടുള്ള ഈസി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാവുന്ന ഈ റെസിപ്പി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കുക. റെസിപ്പിയെക്കുറിച്ച് ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഞാൻ നിങ്ങളെ ഇതൊന്ന് എടുത്ത് കാണിക്കാം. എടുത്ത് കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മളൊന്നും ഫില്ലിംഗ് ഒന്നും വെച്ച് കൊടുത്തിട്ടില്ല, ഇങ്ങനെ തന്നെയാണ് ഉള്ളത്. ഞാൻ നേരത്തെ നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അടിവശത്തും പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മളിങ്ങനെ ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുത്തതാണ്. ഇത് നമ്മളിങ്ങനെ വെച്ചതിൻ്റെ മുകൾ വശത്ത് വെച്ചുകൊണ്ടാണ് കേട്ടോ, അല്ലാതെ നമ്മൾ ഉള്ളിലൊന്നും നട്ട്സ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിൾ റെസിപ്പിയാണ്, എല്ലാവർക്കും ഇഷ്ടമാകുന്ന റെസിപ്പിയാണ്. ഞങ്ങളെ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻറ്റ്സ് അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമാകുന്ന നല്ല റെസിപ്പിയായി വീണ്ടും നിങ്ങൾ മുന്നിലെത്താം. Thank you.